ഫെബ്രുവരി 3-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. US തീരുവ തിരിച്ചടിച്ച് കാനഡ, വ്യാപാര യുദ്ധം. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയ്ക്കുമെതിരെ US president പ്രഖ്യാപിച്ച കനത്ത ഇറക്കുമതി തീരുവകൾ യുദ്ധത്തിലേക്ക്. കാനഡ മെക്സിക്കോയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവയും നാളെ മുതൽ പ്രാബല്യം. 100-ാം വിക്ഷേപണം ഉപഗ്രഹത്തിന് സാങ്കേതിക പ്രശ്നം. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാം വിക്ഷേപണത്തിന് ISRO ബഹിരാകാശത്തെത്തിച്ച NVS-02 ഉപഗ്രഹത്തെ നിർദ്ദിഷ്ട ഭ്രമണപഥത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമം തടസ്സപ്പെട്ടു. തകരാർ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഗതിനിർണയ ഉപഗ്രഹമായ NVS-02-നെ 29-ന് GSLV F-15 rocket ഉപയോഗിച്ചാണ് 322.93 കിലോമീറ്റർ അകലെയുള്ള പ്രാഥമിക ഭ്രമണപഥത്തിൽ 29-ന് എത്തിച്ചത്. എന്നാൽ വാൽവ് തകരാർ ഉടലെടുത്തതോടെ ത്രസ്റ്റുകൾ ജ്വലിക്കാതെയാവുകയും ഉപഗ്രഹത്തെ ഉയർത്താൻ സാധിക്കാത്ത സ്ഥിതി വരികയും ചെയ്തു. ഓടക്കുഴൽ അവാർഡ് സമ്മാനിച്ചു. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2024-ലെ ഓടക്കുഴൽ അവാർഡ് 30,000 രൂപ കെ അരവിന്ദാക്ഷന് നോവലിസ്റ്റും സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പ്രസിഡന്റുമായ സി രാധാകൃഷ്ണൻ സമ്മാനിച്ചു. തിരഞ്ഞെടുപ്പ് നിരീക്ഷണത്തിന് കോൺഗ്രസിന്റെ ഈഗിൾ. കമ്മീഷന്റെ വീഴ്ച കണ്ടെത്തലും ലക്ഷ്യം. രാജ്യത്ത് സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നുവെന്ന് ഉറപ്പാക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുത്തുന്ന വീഴ്ചകൾ കണ്ടെത്താനും Congress Eagle Empowered Action Group of Leaders and Experts കമ്മിറ്റിയെ നിയോഗിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായെന്ന ആരോപണം പരിശോധിച്ച് വിശദ റിപ്പോർട്ട് നൽകുകയാണ് സമിതിയുടെ ആദ്യ ദൗത്യം. നിലവിലെ പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരമായി ബയോഡിഗ്രേഡബിൾ ബോട്ടിലുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യാനൊരുങ്ങുന്നത് ഹില്ലി അക്വ. ചോളം, കരിമ്പ് എന്നിവയുടെ പശയിൽ നിന്നാണ് ഈ ബോട്ടിലുകൾ നിർമ്മിക്കുന്നത്. ഏപ്രിൽ മുതൽ രാജ്യമൊട്ടാകെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാൻ കുടുംബശ്രീയുടെ ഇ-കൊമേഴ്സ് പോർട്ടലാണ് പോക്കറ്റ് മാർട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫെബ്രുവരി 3-ലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. Thank.